എന്തുകൊണ്ടാണ് ആ കാഫിറിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആളുകളെ നിങ്ങൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലും നിയമത്തിൻ്റെ മുന്നിലും കൊണ്ടുവരാത്തത്?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വടകരയിൽ നിന്നും കേട്ട കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ആരെന്ന് ആഭ്യന്തര വകുപ്പ് പറയണം. നാടിന്റെ സമാധാനത്തിന് തീ കൊളുത്താൻ ശ്രമിച്ചവരുടെ കൊടിയുടെ നിറം ഏതായാലും അത് പുറത്തു വരണം. അത് നാടിന്റെ ആവശ്യമാണ്. വ്യാജ സ്ക്രീൻഷോട്ടാണെന്ന് പറഞ്ഞ് തടിയൂരാൻ പോലീസിന് കഴിയില്ല. ഈ വ്യാജന്റെ പേരിൽ അത്രമേൽ ചെളിവാരി എറിയൽ വടകരയിൽ നടന്നതാണ്. അതാകട്ടെ സർവകക്ഷി സമാധാനയോഗം വിളിച്ചു ചേർക്കുന്നതുവരെ എത്തി. കാഫിർ പരാമർശമുള്ള വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതിൽ MSF നേതാവിന് പങ്കില്ലെന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയതായി പോലീസ് ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. പ്രതി ചേർക്കപ്പെട്ട MSF Kozhikode ജില്ലാ സെക്രട്ടറി PK Muhammad കാസിമിന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ സൈബർ സെൽ പരിശോധിച്ച ശേഷമാണ് ഇത് സ്ഥിരീകരിച്ചതെന്ന് വടകര സർക്കിൾ ഇൻസ്പെക്ടർ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ ദീനിയായ മുസ്ലിമായും ഇടത് സ്ഥാനാർത്ഥി KK ശൈലജയെ കാഫിറായും ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രചാരണം സംബന്ധിച്ച അന്വേഷണത്തിൽ വീഴ്ചയുണ്ടെന്ന് കാട്ടി കാസിം നൽകിയ ഹർജിയിലാണ് പോലീസിന്റെ വിശദീകരണം. ഹർജി വീണ്ടും ഈ മാസം 28-ന് പരിഗണിക്കാൻ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് മാറ്റിവെച്ചിരിക്കുകയാണ്. സ്ക്രീൻഷോട്ട് ആദ്യമായി Facebook ഇൽ പ്രചരിപ്പിച്ച അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന Facebook ഗ്രൂപ്പിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ Facebook അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ, പോരാളി ഷാജി തുടങ്ങിയ ഗ്രൂപ്പുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് നീക്കം. Facebook അധികൃതരിൽ നിന്നും റിപ്പോർട്ട് കിട്ടിയ ശേഷമേ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാനാവുമെന്നും റിപ്പോർട്ടിലുണ്ട്. വ്യാജ പോസ്റ്റ് നീക്കാൻ നടപടി സ്വീകരിക്കാത്തതിന്റെ പേരിൽ Facebook ഇന്റെ നോഡൽ ഓഫീസറെ പ്രതി ചേർത്തിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ. സൈബർ സെല്ലിന് ഫോൺ ഏൽപ്പിച്ച് പ്രചാരണത്തിന്റെ ഉറവിടം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതൊന്നും പരിഗണിക്കാതെ തനിക്കെതിരെ കേസെടുക്കുകയാണ് പോലീസ് ചെയ്തതെന്ന് ഹർജിയിൽ മുഹമ്മദ് കാസിം പറയുന്നു. UDF അല്ല ആ വ്യാജ പ്രചാരണത്തിന് പിന്നിലെന്ന് കേരള പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നതിൽ സന്തോഷമുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇൽ കുറിച്ചു. ആ കാഫിർ ആരാണെന്ന് കണ്ടുപിടിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടേ തങ്ങൾ പോരാട്ടം അവസാനിപ്പിക്കൂ എന്നും രാഹുൽ പറയുന്നു. അതൊരു വെല്ലുവിളിയല്ല, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള തങ്ങളുടെ കടമയാണെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ രാഹുൽ പറഞ്ഞു. ഇതുതന്നെയാണ് ഈ നാടിന്റെ പൊതുമനസ്സിനും പറയാനുള്ളത്. ഇരുട്ടിന്റെ രാഷ്ട്രീയം ഏതു മനസ്സിലാണ് പിറന്നതെന്ന് ഈ നാടിനറിയണം.